സരസ്വതി വെള്ള താമരമേലിരിക്കുന്നു. സമീപത്തരയന്നം, കയ്യിൽ പുസ്തകവും വീണയും. ഇതാണ് നാം സാധാരണയായി കാണുന്ന സരസ്വതി ചിത്രം. സരസ്വതിയുടെ കയ്യിലെ വീണ കച്ചബി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ഈ വീണ നൽകുന്ന സന്ദേശം? കാണാം ഇന്നത്തെ കഥയ മമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. സരസ്വതീ ദേവിയെക്കുറിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവിയുടെ കഥകളാണ് നാം പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദേവിയെക്കുറിച്ച് മനസ്സിലേക്ക് ദേവിയുടെ ചിത്രം കൊണ്ടുവരാൻ പറയുന്ന ഏതൊരു വ്യക്തിക്കും ദേവിയുടെ ആ ഒരു തൃക്കൈകളിലുള്ള വീണയെ എങ്ങനെയാണ് വിസ്മരിക്കാൻ സാധിക്കുക, അല്ലേ? സദാസമയവും വീണാപാണിനിയായിട്ടുള്ള വീണാ പുസ്തക ധാരിണിയായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അമ്മയുടെ കയ്യിലുള്ള ആ വീണയുടെ പ്രാധാന്യം, ആ വീണ കൊണ്ട് അത്യധികം വിദ്യ ലഭിച്ച ഒരു മഹാത്മാവിൻ്റെ കഥയെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു മഹാത്മാവിന് അധികം കാലം തപസ് ചെയ്തിട്ടും അധികകാലം പലതരത്തിലുള്ള വഴിപാടുകൾ ചെയ്തിട്ടും ഒരു സന്താനലബ്ധി ഉണ്ടായില്ലത്രേ. ഒരുപാട് കാലം പ്രാർത്ഥിച്ചിട്ടും നേർന്നിട്ടും കുട്ടികളുണ്ടാവാതെ നിരാശനായിട്ടുള്ള അദ്ദേഹം പരാശക്തിയോട്, അമ്മയോട്, അമ്മേ, ഇത്രയധികം ക്രൂരത വേണോ? ഒരു കുഞ്ഞിക്കാല് കാണണം എന്നല്ല ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്ക് നല്ല സൽബുദ്ധിയുള്ള ആരോഗ്യമുള്ള ഒരു കുട്ടിയെ അങ്ങ് തരണേ എന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ വൈകാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായി, ഒരു കുട്ടിയെ അദ്ദേഹത്തിന് ലഭിച്ചു. വളരെയധികം സന്തോഷത്തോടു കൂടി ഭഗവതിയോട് അദ്ദേഹം നന്ദി പറഞ്ഞു. പക്ഷെ ആ കുട്ടിയുടെ വളർച്ചാ കാലഘട്ടത്തിൽ ഓരോ വയസ്സ് പിന്നിടും തോറും ആ കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും ആ കുട്ടിയുടെ കൂട്ടുകെട്ടിലും ആ കുട്ടിയുടെ വിദ്യാപരതയിലും വലിയ വ്യത്യാസമുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഒരു കാര്യം എത്ര തവണ പറഞ്ഞാലും ആ കുട്ടിക്ക് മനസ്സിലാവില്ല. ഒരു പുസ്തകം എത്ര തവണ വായിച്ചാലും ആ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ശേഷി ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. പൊതുവിൽ പറയുകയാണെങ്കിൽ വിദ്യയുടെ കാര്യത്തിൽ ആ കുട്ടി വളരെയധികം പുറകിലായിരുന്നു. എല്ലാവരും ആ കുട്ടിയെ പല പേരുകളും പറഞ്ഞ് പരിഹസിക്കാൻ തുടങ്ങി. വിദ്യാലയത്തിലും ഗുരുകുലത്തിലും ഓരോ കുട്ടികളും നീ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പരിഹസിക്കുന്ന അവസ്ഥ അവരുടെ മാതാപിതാക്കൾ തന്നെ കേൾക്കേണ്ട അവസ്ഥയുണ്ടായി. ഒരിക്കൽ ആ കുട്ടിയെ വിളിച്ച് അച്ഛനമ്മയും പറഞ്ഞു, മോനെ, നീ ഇത്രയധികം ഈ പരിഹാസവും കുത്തുവാക്കും ഒക്കെ കേട്ട് ഈ നാട്ടിൽ നിൽക്കേണ്ട. അടുത്ത ഗ്രാമത്തിൽ ഒരു സരസ്വതി ക്ഷേത്രമുണ്ട്. നീ അവിടെ ചെന്ന് ഭഗവതിയെ പ്രാർത്ഥിച്ച് നല്ല വിദ്യാസമ്പന്നനായിട്ട് തിരിച്ചു വരൂ. അമ്മ നിന്നെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. നീ അമ്മയുടെ അനുഗ്രഹം കൊണ്ടുണ്ടായിട്ടുള്ള മകനാണ്, ധൈര്യമായിട്ട് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്.
അവൻ ആരാണ് സരസ്വതി എന്നോ സരസ്വതിയെ പ്രാർത്ഥിച്ചാൽ എന്ത് കിട്ടുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് അവിടെ ആ കുട്ടി ചെന്ന് കയറുകയാണ്. ദേവിയുടെ വിഗ്രഹം കണ്ടു. ദേവിയുടെ വിഗ്രഹത്തിലേക്കൊന്നുമല്ല ആ കുട്ടിയുടെ കൈ പോയത്. ആ ദേവിയുടെ വിഗ്രഹത്തിൽ തന്നെ ഉണ്ടായിരുന്ന മനോഹരമായിട്ടുള്ള ഒരു മണിവീണ, ഒരു രുദ്രവീണ ആ കുട്ടി കണ്ടു. ആ വിഗ്രഹത്തിലേക്ക് നോക്കുമ്പോഴൊക്കെ തന്നെ ഈ വീണ ഒന്ന് എടുക്കണം, ഈ വീണ കൊണ്ടൊന്ന് കളിക്കാൻ സാധിക്കണം, എൻ്റെ വിനോദോപാധിയായിട്ട് ഈ വീണ എനിക്ക് വേണം എന്ന് ആ കുട്ടിയുടെ മനസ്സിൽ ആഗ്രഹം വന്നു എന്നാണ്. അങ്ങനെ ഒരു രാത്രി ആരും കാണാതെ ക്ഷേത്രം അതിനകം ആക്രമിച്ച് കടന്ന ആ കുട്ടി ആ വീണ മോഷ്ടിച്ച് ഓടിപ്പോവാണ്. ആ വീണ തൻ്റെ കയ്യിലിരിക്കുന്ന സമയത്ത് എന്തെന്നില്ലാത്ത ഒരു ധൈര്യം, എന്തെന്നില്ലാത്ത ഒരു സന്തോഷം, ഇതുവരെ താൻ അനുഭവിക്കാത്ത എന്തൊക്കെയോ അനുഭൂതികൾ ആ കുട്ടിക്ക് ഉണ്ടാവുന്നതായിട്ട് തോന്നിയത്രേ. അടുത്ത ഗ്രാമത്തിൽ ചെന്ന് ആ വീണ മീട്ടിക്കൊണ്ട് അതിമനോഹരമായിട്ടുള്ള കീർത്തനം, സംസ്കൃതത്തിലും വേദഭാഷയിലുമുള്ള കീർത്തനം ഇതേ കുട്ടി പിറ്റേന്നാൾ മുതൽ ആലപിക്കാൻ തുടങ്ങിയതാണ്. മഹാരാജാവിന് തോന്നിയിത്ര ഏതോ വലിയ പണ്ഡിതൻ ഇതാ തൻ്റെ രാജ്യത്തേക്ക് വന്നിരിക്കുന്നു, അവനിതാ അവിടെ നിന്ന് സംഗീതം കൊണ്ട് അമൃതവർഷം ചൊരിയുന്നു, അവനെ രാജധാനിയിലേക്ക് ആനയിക്കണം, നമ്മുടെ ആസ്ഥാന സംഗീത വിദ്വാനായിട്ട് അവനെ നിയമിക്കണം എന്ന് അതേസമയം രാജാവ് ഉത്തരവ് പാസാക്കി എന്നാണ്. ഒരേ സമയം വിദ്യ കൊണ്ട് ഒരു തരത്തിലുള്ള ഉപകാരം ഇല്ലാതിരുന്നൊരു കുട്ടി ദേവിയുടെ കയ്യിലുള്ള വീണയിലൊന്ന് സ്പർശിച്ചപ്പോൾ ആ കുട്ടിക്കുണ്ടായ മാറ്റമാണ് ഈ നാടോടി കഥയിലൂടെ നമ്മൾ പറഞ്ഞു വെച്ചത്. യഥാർത്ഥത്തിൽ ദേവിയുടെ കയ്യിലുള്ള വീണ എന്തെന്ന് മനസ്സിലാക്കി ആ കുട്ടി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ ദേവിയുടെ കയ്യിലുള്ള വീണ കേവലം സംഗീതോപകരണം മാത്രമല്ല, അതിന് വലിയ തത്വം അതിന് പുറകിലുണ്ട്. ആ സംഗീതം, വീണാനാദം എന്ന് പറയുന്നത്, സപ്തസ്വരങ്ങൾ എന്ന് പറയുന്നത്, അതിൻ്റെ സമ്മേളനം എന്ന് പറയുന്നത് ആത്യന്തികമായി പ്രണവം തന്നെയാണ്, ഓങ്കാരം തന്നെയാണ്. sanatandharma ത്തിൻ്റെ ബീജാക്ഷരമാണ് ഓങ്കാരം. ഓങ്കാരം എന്തെന്നറിയുന്നവനെ സരസ്വതി എന്തെന്നറിയാൻ സാധിക്കുള്ളൂ. അമ്മയുടെ ആ ശബ്ദമാണ് ആ വീണാനാദമായി, ഓങ്കാരമായി ആ കുട്ടിയുടെ ചെവിയിൽ അലയടിച്ചത്. ഏതൊരു ദുർബുദ്ധിക്കും നല്ല വാസനകളുണ്ടാവാൻ, നല്ല ചിന്തകളുണ്ടാവാൻ ഓങ്കാരത്തിൻ്റെ ശ്രവണം മാത്രം മതി. ശ്രവണം കൊണ്ട് തൻ്റെ വീണയിൽ നിന്നുണ്ടാവുന്ന അതിൻ്റെ ഒരു തന്ത്രി മീട്ടി അമ്മ ആ ചെറിയ വിരലൊന്ന് അനക്കുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ഓങ്കാര ശബ്ദം, ആ പ്രണവ ശബ്ദം, അതുകൊണ്ട് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. നമ്മളിന്ന് മോക്ഷമെന്നോ സമാധിയെന്നോ മുക്തി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന അവസ്ഥ മരണശേഷം മാത്രം അനുഭവിക്കുന്ന ഒന്നല്ല. ആ അമ്മയുടെ കൈകളിലുള്ള ആ ദിവ്യമായിട്ടുള്ള വീണ കൊണ്ട് അതിൻ്റെ ഒരു തന്ത്രി ഒന്ന് മീട്ടുന്ന സമയത്ത്, ആ ഓങ്കാരം നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള വിദ്യ എന്താണ്, യഥാർത്ഥത്തിലുള്ള സരസ്വതി ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളോട് ദേ ദേവിയുടെ കയ്യിലിരിക്കുന്ന ആ ഇൻസ്ട്രുമെൻ്റ് വീണയാണ് എന്നൊക്കെ പറയുന്നതിന് പകരം നിന്റെ ജന്മത്തിന് പോലും കാരണമായിട്ടുള്ള, ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായിട്ടുള്ള പ്രണവനാദം ദേവി ഇതാ പുറപ്പെടുവിക്കുന്നു എന്ന് കുട്ടികളോട് പറയാം. നമ്മുടെ വിജയദശമി ദിവസങ്ങളിൽ സരസ്വതി പൂജ നടത്തുമ്പോൾ ആത്യന്തികമായിട്ട് ഉണ്ടാവേണ്ടത് എന്താണ്? ആ ദേവിയുടെ വീണാനാദത്തിൻ്റെ, ആ പ്രണവത്തിൻ്റെ ആനന്ദം വിദ്യയായി നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളുടെയും മനസ്സിലേക്ക് ആഴ്ന്നിറക്കാൻ നമുക്ക് സാധിക്കണം. അതിന് യഥാർത്ഥത്തിൽ ആരാണ് സരസ്വതി എന്നും സരസ്വതിയുടെ കയ്യിലുള്ള വീണ എന്താണെന്നും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക, അമ്മേ, അമ്മയുടെ കയ്യിലുള്ള ആ വീണയിൽ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് സ്പർശിച്ച് ദുർബുദ്ധിയുടെ ആ ഒരു സമയത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ, പ്രണവത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ, ശുദ്ധ സംഗീതത്തിൻ്റെ ലോകത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സഞ്ചരിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് പല കുട്ടികളും പലതരത്തിലുള്ള സംഗീതത്തിൻ്റെയും പുറകിലാണ്. പലതരത്തിലുള്ള സംഗീതത്തിലൂടെയും അവരെത്തിച്ചേരുന്നത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്താണ്. ആ സംഗീതമാണോ നമുക്ക് വേണ്ടത്? ദേവിയുടെ കയ്യിലിരിക്കുന്ന ആ വീണയിൽ നിന്ന് പ്രവഹിക്കുന്ന ആ പരമാനന്ദത്തിൻ്റെ സംഗീതമാണോ വേണ്ടത് എന്ന് സ്വയം പരിശോധിക്കാനുള്ള തിരിച്ചറിവ് സരസ്വതി മാതാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.